بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله تعالى وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. أما بعد. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് നിങ്ങളോട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം ഇന്നലെ പറഞ്ഞതിൻ്റെ ബാക്കിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് സഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്ത ദുനിയാവിൽ ലഭിക്കുന്ന മൂന്ന് അനുഗ്രഹങ്ങളിൽ നിന്ന് ഒരു അനുഗ്രഹം ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു. അതായത് ഖൽബുൻ ഷാക്കിറുൻ, അള്ളാഹുവിന് നന്ദി ചെയ്യുന്ന, ശുക്ർ ചെയ്യുന്ന ഒരു ഹൃദയമുണ്ടാകുക എന്നതാണ് ഒന്നാമത്തെ അനുഗ്രഹം. രണ്ടാമത്തെ അനുഗ്രഹം വലിസാനുൻ ദാക്കിറ, അവൻ ദിക്ർ ചെല്ലുന്ന നാവുണ്ടാവുക എന്നുള്ളതാണ്. നമ്മൾ നിരന്തരം എപ്പോഴും അള്ളാഹുവിൻ്റെ ദിക്റിലായി കഴിയുക എന്നുള്ളതാണ്. എങ്ങനെയാണ് നമുക്ക് നിരന്തരം എല്ലാ സമയത്തും ദിക്ർ ചെല്ലാൻ കഴിയുക? നമ്മൾ ഒരുപാട് സമയം, നമ്മൾ ജോലി സമയത്താണെങ്കിലും ഫ്രീ ആയ സമയങ്ങളുണ്ട്. നമ്മൾ നടന്നു പോകുമ്പോൾ നമുക്ക് ദിക്ർ ചെല്ലാം. അതുപോലെ വണ്ടി ഓടിക്കുന്ന സമയങ്ങളിൽ നമുക്ക് ദിക്ർ ചെല്ലാൻ പറ്റും. അങ്ങനെ നമ്മൾ ചെയ്യുന്ന ഓരോ സമയങ്ങളിലും നമുക്ക് ദിക്ർ ചെല്ലാൻ സാധിക്കും. അങ്ങനെ നമ്മൾ ദിക്ർ ചൊല്ലി ദിക്റിലായി ജീവിച്ചാൽ, എപ്പോഴും നാവ് ദിക്റിലായി കഴിയാൻ നമുക്ക് സാധിച്ചാൽ അത് ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിൽ നിന്ന് ഒരനുഗ്രഹമാണ്. അത് മാത്രവുമല്ല, അങ്ങനെ നമ്മൾ നിരന്തരം ദിക്ർ ചൊല്ലി ജീവിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മരണസമയത്തും അവനിക്ക് ദിക്ർ ചൊല്ലാൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ഉച്ചരിക്കുവാൻ സാധിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമായി എൻ്റെ ജീവിത അനുഭവത്തിൽ നിന്ന് ഒരു സംഭവം ഞാൻ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, എൻ്റെ ഈ 49 വയസ്സിനിടയിൽ ആരുടെയും മരണം വളരെ നേരിൽ കണ്ടിട്ടില്ല. ഒന്നുകിൽ മരണത്തിന് ശേഷം കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ മരണത്തിന് ഒരല്പം മുമ്പ് വരെ ഞാൻ കണ്ടിട്ടുണ്ട്. അതേസമയം എൻ്റെ ഭാര്യാപിതാവിൻ്റെ മരണമാണ് ഞാൻ നേരിൽ കണ്ട് മനസ്സിലാക്കിയ ഒരു മരണം.
അവസാന സമയങ്ങളിൽ അദ്ദേഹത്തെ ശുശ്രൂഷിക്കുവാനും അവസാന സമയങ്ങളിൽ അദ്ദേഹത്തോടൊപ്പം നിൽക്കുവാനുമൊക്കെ എനിക്ക് സാധിച്ചു. അൽഹംദുലില്ലാ, ഇപ്പോഴും എൻ്റെ ഓർമ്മകളിൽ നല്ല ഓർമ്മകളാണ് അത്. കാരണം അദ്ദേഹം ഒരുപാട് ദിക്ർ ചെല്ലുന്ന ആളായിരുന്നു, ഇബാദത്തെടുക്കുന്ന ആളായിരുന്നു. എങ്കിലും അദ്ദേഹത്തിൻ്റെ അവസാന സമയം മരിക്കുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സംസാരം പറ്റേ നിർത്തി, ആഹാരങ്ങൾ നിർത്തി. അങ്ങനെ മറ്റ് രീതിയിലുള്ള നമ്മൾ ആഗ്രഹിക്കുന്ന രൂപത്തിൽ, കാരണം ഇത്രയും കാലം ദിക്റും സ്വലാത്തും ഒക്കെ ചൊല്ലി നടന്ന ഒരാൾ ആ സമയത്തൊന്നും ചെല്ലാതിരിക്കുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു വിഷമം, അത് വേറൊരു വിഷമമാണ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമ്മളൊക്കെ മക്കളും മരുമക്കളും ഒക്കെ പറയാറുണ്ട്, എന്തെങ്കിലും നിങ്ങൾ ദിക്ർ ചൊല്ലിയും എന്ന് പറയുമ്പോൾ പോലും ഒന്നും മിണ്ടാറില്ല, നമ്മളൊന്ന് നോക്കും, അത്രയേ ഉള്ളൂ. അങ്ങനെ ഒന്ന് ചൊല്ലിക്കാണുവാൻ, ദിക്ർ ചൊല്ലിക്കാണുവാൻ നമ്മൾ എല്ലാവരും ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം ആ അവസാന നിമിഷങ്ങളിൽ ദിക്ർ ചൊല്ലുകയോ സലാത്ത് ചൊല്ലുകയോ ചെയ്യുന്നത് നമ്മൾ കണ്ടില്ല. ജീവിതകാലം മുഴുവൻ അദ്ദേഹം ദിക്റിലും സലാത്തിലും ഒക്കെ ജീവിച്ച ഒരാൾ അവസാന നിമിഷത്തിൽ ഇങ്ങനെ ആയപ്പോൾ നമുക്കെല്ലാവർക്കും ഒരു പ്രയാസമുണ്ടായിരുന്നു. അതൊന്ന് ചൊല്ലിക്കാണാൻ ഒരു ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ മരണം അടുത്തു. ശാരീരികമായി യാതൊരു രീതിയിലും അദ്ദേഹം ദിക്ർ ചെല്ലാനുള്ള യാതൊരുവിധമായ ശാരീരിക ആരോഗ്യവുമില്ല. ഇനി പറഞ്ഞു കൊടുത്താൽ തന്നെ കേട്ട് ചെല്ലാനുള്ള ഓർമ്മശക്തിയും കാണുന്നില്ല. അത്രയും ചെറിയ ഒരു അനക്കം, ശ്വാസോച്ഛ്വാസം മാത്രമാണുള്ളത്. ഇപ്പം നേരിൽ റൂഹ് പിടിക്കുന്നത് കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. കാലിൻ്റെ അനക്കം നഷ്ടപ്പെട്ടു, പിന്നെ അത് അരയിലേക്ക് എത്തി, അരയുടെ അനക്കവും നഷ്ടപ്പെട്ടു, റൂഹ് തൊണ്ടക്കുഴിയിലേക്ക് എത്തുകയാണ്. അത് നമ്മൾ നേരിൽ കണ്ടുകൊണ്ട് റൂഹ് പിടിക്കുന്നത് കാണുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യാൻ. തൊണ്ടക്കുഴിയിലെത്തിയ സമയത്ത് അദ്ദേഹം 3 പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് 3 പ്രാവശ്യം അദ്ദേഹം ചൊല്ലി. സത്യത്തിൽ നമ്മൾ ആ സന്ദർഭത്തിൽ മക്കളും മരുമക്കളുമൊക്കെ മാത്രമുള്ളൊരു സമയമാണ്. നമ്മൾ എല്ലാവരും അൽഹംദുലില്ലാഹ് എന്ന് പറഞ്ഞു. കാരണം നമ്മളെ ഓരോരുത്തരും ആഗ്രഹിച്ചിരുന്നൊരു നിമിഷമാണ് അദ്ദേഹം എന്തെങ്കിലും ഒന്ന് ചൊല്ലിയിരുന്നുവെങ്കിൽ.
അവസാന നിമിഷം അത് ചൊല്ലിയപ്പോൾ സത്യത്തിൽ എല്ലാവരും ആനന്ദം കൊണ്ട് ആനന്ദ കണ്ണീരാണ് വന്നത്. നമ്മളെല്ലാവരും കേൾക്കെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് 3 പ്രാവശ്യം ചൊല്ലി അദ്ദേഹം മരണപ്പെടുകയാണ് ഉണ്ടായത്. ഇത് എന്നെ വളരെയധികം സ്വാധീനിച്ചു. കാരണം ഒരു മനുഷ്യൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് കലിമ ചൊല്ലാൻ തീരുമാനിച്ചിട്ടുണ്ട് എങ്കിൽ അവൻ്റെ അബോധാവസ്ഥയിലാണെങ്കിലും ശാരീരിക സ്ഥിതി ഏത് രീതിയിലാണെങ്കിലും ശരി, ആ മരണസന്ദർഭത്തിൽ അദ്ദേഹത്തിന് ചൊല്ലുവാനുള്ള ഓർമ്മശക്തിയും ആരോഗ്യവും അള്ളാഹു കൊടുക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അത് നേരിൽ കണ്ട ഒരു അനുഭവമാണ് ഞാൻ നിങ്ങളോട് വിവരിച്ചത്. അതുകൊണ്ട് തന്നെ എപ്പോഴും ദിക്റിലായി ജീവിക്കുവാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വിഷയം ഇന്നിവിടെ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.